നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുള്ളത് കൊണ്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ വെളിച്ചത്തിൽ ചില ചുമതലകളെല്ലാം തന്നെ ജീവിത പങ്കാളിയെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പിതാവിന് അസുഖം വർദ്ധിക്കുന്നത് വഴി മാസത്തിന്റെ ആദ്യത്തെ പകുതിയിൽ ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. യുക്തിയുക്തമുള്ള സമീപനം പല പ്രകാരത്തിലും ബുദ്ധിമുട്ടുകളുണ്ടാക്കുമെങ്കിൽ പോലും എല്ലാം കൃത്യമായുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനായിട്ട് കുറച്ച് പ്രയത്നം കൂടുതൽ വേണ്ടി വരുമെങ്കിൽ പോലും എല്ലാം ശുഭകരമാക്കി തീർക്കുവാൻ സാധിക്കുന്നത് വഴി കൃതാർത്ഥത യോഗം കൃതാർത്ഥതയ്ക്ക് യോഗമുണ്ട്. ഒരുപക്ഷെ മാതാപിതാക്കളുടെ ഈശ്വര പ്രാർത്ഥനകളും ഇതിന് ഉപോത്ബലകമായി തീരുവാൻ ഇടയുണ്ട്. അഭിപ്രായ സമന്വയത്തിന് അഹോരാത്രം പ്രവർത്തിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം തന്നെ അന്വേഷണങ്ങളും അവസരങ്ങളും അതിൻ്റെ പ്രചരണ രീതികളെല്ലാം തന്നെ അനുകൂലമാക്കി തീർക്കുന്നത് വഴി ധാരാളം അന്വേഷണങ്ങൾ വന്നു ചേരുവാനും പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തികമായിട്ടുള്ള ലാഭത്തിനും യോഗം കാണുന്നതുമുണ്ട്. ജോലി സ്ഥലത്ത് വിഭിന്നമായിട്ടുള്ള ആശയങ്ങളുണ്ടാകുമെങ്കിൽ പോലും ഏകാഭിപ്രായത്തോടു കൂടിയതായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് തയ്യാറാവുക തന്നെയായിരിക്കും ഏത് പ്രകാരത്തിലും നന്നാവുക. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ജോലിയുടെ അവസരങ്ങൾ വന്നു ചേരും. യുവതലമുറയിലുള്ളവരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള ആശയങ്ങളും പ്രായോഗിക വശവും പൗരാണിക സമ്പ്രദായവും സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ യുവതലമുറയിലുള്ളവർക്ക് അത്ര താല്പര്യം ഒന്നുമില്ലെങ്കിൽ പോലും ഈ ഒരു ആശയങ്ങൾ അവലംബിക്കുന്നത് ഭാവിയിലേക്കും ഗുണകരമായി തീരുവാൻ ഇടയുണ്ട്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വഴി നേർന്ന കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനിടവരും. പുത്രപൗത്രാദികളോടൊപ്പം പുണ്യതീർത്ഥ യാത്രയ്ക്ക് തയ്യാറാകുവാനിടയുണ്ട്. ഒരുപക്ഷെ ഡിസംബർ മാസത്തിലായിരിക്കും ഇങ്ങനെ തയ്യാറാകുവാനിടയുള്ളത്. പുരോഗതിയില്ലാത്ത വ്യാവസായികമായിട്ടുള്ള മേഖലകൾ വിൽപ്പന ചെയ്തോ മറ്റുള്ളവർക്ക് കൈമാറിയോ വാടകയ്ക്ക് കൊടുത്തും കൊണ്ടോ ലഭിക്കുന്ന പണത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനും സ്വരൂപിക്കാനും തീരുമാനിക്കുവാൻ ഇടയുണ്ട്. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. ജനോപകാരപ്രദമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുന്നത് വഴി സ്വയമേവ ധ്രുവീകരണത്തിന് തയ്യാറാകുകയും അബദ്ധങ്ങളിൽ നിന്നും അതിജീവിക്കാനും സാധ്യത പോലും കാണുന്നതുമുണ്ട്.
പ്രത്യുപകാരം ചെയ്യുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുന്നത് വഴി ഏതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കും. ചില മക്കള് അന്യനാട്ടിലെ വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്ന ചിലർക്ക് അവർക്ക് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വിദേശത്തേക്ക് പോകുവാൻ തക്കവണ്ണം തയ്യാറാകുവാനും ഡിസംബർ മാസത്തോടുകൂടി അതിനുവേണ്ടി തയ്യാറാകുവാനും ഇടയുണ്ട്. അറിവുള്ളതിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ആത്മാഭിമാനവും ഉണ്ടാവും. സജ്ജന സംസർഗത്താൽ സച്ചിന്തകൾ വർദ്ധിക്കുവാനിടയുണ്ട്. സുതാര്യതയുള്ള സമീപനത്താൽ സർവകാര്യ വിജയം നേടും. കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കാൻ ബന്ധുക്കൾക്ക് വേണ്ടിയോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്നതിന് വെളിച്ചത്തിൽ മിക്ക ശനി ഞായർ എന്നീ ദിവസങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ ഇങ്ങനെ പൊതുപ്രവർത്തനങ്ങൾക്ക് സജീവമായ സാഹചര്യങ്ങൾ വേണ്ടിവരും. ചിത്രം വര, ശില്പവിദ്യ, കലാകായിക രംഗങ്ങൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്കും പരിശീലനം നേടുന്നവർക്കും അനുകൂലമായുള്ള അവസരങ്ങൾ വന്നു ചേരും. മറ്റു ചിലർക്ക് പരിശീലനത്തിന് സജീവമായി പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനും ഇടയുണ്ട്. ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ ഉദ്ദേശിച്ച തസ്തികയോട് കൂടിയതായിട്ടുള്ള ഉദ്യോഗം ലഭിക്കുന്നത് വഴി നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാൻ സാധ്യതയുണ്ട്. പണി ചെയ്തു വരുന്ന ഗൃഹം വിൽപ്പന ചെയ്താലോ മറ്റൊരു ഗൃഹം വാങ്ങിയാലോ എന്ന തോന്നലുകളൊക്കെ ഉണ്ടാവും. കൂടുതൽ സൗകര്യപ്രദമായതും ജോലി സ്ഥലത്തിനോടനുബന്ധമായിട്ടുള്ള ഗൃഹം വാങ്ങിയാലോ എന്ന തോന്നലുകൾ ഉണ്ടാവാനും അവിചാരിതമായിട്ട് തന്നെ വിൽപ്പന നടക്കുവാനും സാധ്യതയുണ്ട്. സങ്കീർണമായിട്ടുള്ള ഏതൊരു വിഷയങ്ങളെയും അഭിമുഖീകരിക്കുവാൻ സാധിക്കും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും പ്രസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വഴിയൊരുക്കുവാനും പദ്ധതികൾ സമർപ്പിക്കുവാനും സാധ്യതയുണ്ട്. വിദേശത്ത് വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകളുടെ പ്രാരംഭതല ചർച്ചയിൽ പങ്കെടുക്കുവാനും സുതാര്യതയുള്ള സമീപനമായതുകൊണ്ട് അതിന് തയ്യാറാകുവാനും ഇടയുണ്ട്. കുടുംബത്തിലെ സമാധാനാന്തരീക്ഷം സംജാതമാകും. പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും വേണ്ടപ്പെട്ടവരിൽ നിന്നും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. മേലധികാരി മുമ്പുണ്ടായിരുന്ന മേലധികാരി ചെയ്തു വെച്ചതായിട്ടുള്ള പല അബദ്ധങ്ങളും തിരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ ചില പദ്ധതികൾ ആവിഷ്കരിച്ചാലേ അവലംബിച്ചാലേ അത് ഗുണകരമായി തീരുകയുള്ളൂ എന്ന രൂപരേഖ തയ്യാറാക്കുവാനും ഉടമസ്ഥർക്ക് ഉടമസ്ഥരെ ധരിപ്പിക്കുവാനും സാധ്യതയുണ്ട്.
വസ്തുതർക്കം പരിഹരിക്കുവാനായിട്ട് വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ആശയത്തോടുകൂടി പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുവാനും ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുന്നത് വഴി ശുഭകരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാക്കുവാനും ഈ നവംബർ മാസത്തിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ പുതിയ കർമ്മമണ്ഡലങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്യുവാനും അതിൽ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പല ആശയങ്ങളും അവലംബിക്കുവാനും അവസരമുണ്ടാകും. എന്നാൽ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ നേട്ടം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്ന ധാരണയോടുകൂടി തന്നെ ജോലിക്കാരെ നിയമിക്കുക, അല്ലെങ്കിൽ പുതിയ ഭരണ സംവിധാനം അവലംബിക്കുക, ഇതൊക്കെ തന്നെ ഒരു നേതൃത്വ സ്ഥാനത്തോടുകൂടി ഏറ്റെടുത്ത് അവലംബിക്കാൻ അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒടുവിൽ പൂർത്തീകരിക്കുന്ന കരാറ് ജോലികൾ ഒപ്പുവയ്ക്കുവാനിടവരും. ഒരുപക്ഷെ സുഹൃത്തിന്റെ നിർദ്ദേശങ്ങളും സഹായ സഹകരണവും ഇതിന് ഉപോത്ബലകമായി തീരുവാൻ ഇടയുണ്ട്. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കുന്നതിന്റെ വെളിച്ചത്തിൽ ഒരുപക്ഷെ വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ധ്രുവീകരണത്തിന് തയ്യാറാകുവാനും പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഇടയുണ്ട്. വിലപ്പെട്ട സമയത്തിന് അതിൻ്റെ മൂല്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന പലർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്ന പലർക്കും അവിചാരിതമായിട്ട് തന്നെ ഉദ്യോഗത്തിൽ തുടരുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഉദ്യോഗം നഷ്ടപ്പെടുമെന്ന സൂചനകൾക്ക് ലഭിച്ചിരുന്നു എങ്കിൽ പോലും ഒരുപക്ഷെ പ്രസ്ഥാനത്തിന്, അതായത് സ്ഥാപനത്തിന് ഇനിയും ധാരാളം അവസരങ്ങളും പദ്ധതികളും ലഭിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ തുടർന്ന് ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകും. മറ്റു ചിലർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുവാൻ ഇടയുണ്ട്. വേറെ ചിലർക്ക് വിദേശത്ത് താമസിക്കുന്നവർക്ക് ജീവിത ചെലവ് അനുദിനം വർദ്ധിച്ചു വരുന്നതിനാൽ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് അപേക്ഷകൾ നൽകുവാനും ഒരുപക്ഷെ ആദ്യം അവസരങ്ങൾ വന്നു ചേരുന്നത് ജീവിത പങ്കാളിക്കായിരിക്കാം. പിന്നീട് മൂന്നാല് മാസത്തിന് ശേഷമേ സ്വന്തം നിലയിൽ വന്നു ചേരുകയുള്ളൂ. ഏത് പ്രകാരത്തിലും വന്നു ചേരുന്ന അവസരത്തെ സമാധാനപരമായിട്ട് സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വിളവെടുപ്പ് എന്ന സങ്കല്പത്തോടുകൂടി പുതിയ കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കുവാനിടവരും. അന്യരെ സംശയിക്കുന്ന പ്രവണത ഒഴിവാക്കി സുതാര്യതയുള്ള സമീപനം സ്വീകരിക്കുന്ന പക്ഷം എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള നിലപാട് വന്നു ചേരുവാൻ ഇടയുണ്ട്. മേലധികാരികളുടെ ആജ്ഞകൾ അർദ്ധമനസ്സോടുകൂടി ഏറ്റെടുക്കുവാനും സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കുവാനും അവസരമുണ്ടാകും. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ ഒരു ആശയങ്ങൾ ഭാവിയിലേക്ക് ഗുണകരമായും എന്ന് ഗുണകരമാവും എന്ന ധാരണയോടുകൂടി തന്നെ ഏറ്റെടുക്കുന്നതിനാൽ ഭാവിയിലേക്ക് ഏത് പ്രകാരത്തിലും നല്ല മറ്റു ജോലികൾക്ക് അവസരങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. കലാ, സാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടയുണ്ട്. ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് വിട്ടുനിൽക്കുവാൻ തീരുമാനിക്കും. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കം പരിഹരിക്കുവാനായിട്ട് മധ്യസ്ഥതയ്ക്ക് പോകുവാൻ അവസരം വന്നു ചേരും. പൂർവികർ അനുവർത്തിച്ചു വരുന്ന ആചാരക്രമങ്ങൾ അനുഷ്ഠിക്കുവാനിടയുള്ളതുകൊണ്ട് സാംക്രമിക രോഗങ്ങളെയും പകർച്ചവ്യാധിയെയും ഒരു പരിധിവരെ അതിജീവിക്കാൻ സാധിക്കും. ഉദര നീർദോഷ നാഡീരോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടുവാനും നിസ്സാര ചികിത്സകളെ കൊണ്ട് രോഗവിമുക്തി വരുവാനും ഇനി മുതൽ ജീവിത ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കാൻ തക്കവണ്ണം വ്യായാമത്തിന് പ്രാധാന്യം നൽകുവാനും ഭക്ഷണ ക്രമീകരണ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും തീരുമാനിക്കുവാൻ ഇടയുണ്ട്. പുതിയ ആവിഷ്കരണ ശൈലി ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാനും സർക്കാർ സർവർക്കും സ്വീകാര്യമാകുവാനും ഇടയുണ്ട്. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കുവാനിടവരും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനിടവരും. വിദേശത്ത് താമസിക്കുന്ന പുത്രപൗത്രാദികൾ ഡിസംബർ മാസത്തിൽ വന്നു ചേരുവാനും അവധിയെടുത്ത് വന്നു ചേരുവാനും അവരോടൊപ്പം വിശേഷപ്പെട്ട ദേവാലയ ദർശനത്തിന് തയ്യാറാകുവാനും ഇടയുണ്ട്. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും പരിശ്രമങ്ങൾക്കും അന്തിമ നിമിഷത്തിൽ ഫലങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന സൗഹൃദ ബന്ധത്തിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വഴി പല കൃത്യമായിട്ടുള്ള ധാരണയും വന്നു ചേരുവാനിടയുണ്ട്. വ്യർത്ഥമായിട്ടുള്ള വ്യാമോഹങ്ങളെ ഒഴിവാക്കി പ്രായോഗികമായിട്ടും പ്രാവർത്തികമായിട്ടും ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുന്നത് വളരെ ഗുണകരമായി തീരുവാൻ ഇടയുണ്ട്.
പരസ്പര ബന്ധമില്ലാത്ത കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള ഉൾപ്രേരണ ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാൻ ഇടയുണ്ട്. പുനഃപരീക്ഷയിൽ വിജയ ശതമാനം വർദ്ധിക്കും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. വൈവിധ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളായതുകൊണ്ട് സ്വന്തം നിലയിൽ യുക്തിക്ക് യോജിക്കാത്ത പല കാര്യങ്ങളും മറ്റാൾക്കാരെ ഏൽപ്പിക്കുകയും സ്വന്തം നിലയിൽ യോജിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് അവലംബിക്കുവാനും ഇടയുണ്ട്. ഹൃദ് നാഡീരോഗ പീഡകളുണ്ടോ എന്ന സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ കൊണ്ട് വിദഗ്ധമായുള്ള പരിശോധനകളൊക്കെ നടത്തും. എന്നാൽ അത് സംശയം മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആശ്വസിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. പലപ്പോഴും സ്വതസിദ്ധമായിട്ടുള്ള ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. അസൂയ മത മാത്സര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ പുതിയതായുള്ള പദ്ധതികൾ ഏറ്റെടുക്കുവാനോ അവലംബിക്കുവാനോ സാധ്യതയുണ്ട്. നീതിയുക്തമായുള്ള സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. ഓർമ്മശക്തി കുറവിനാൽ സാമ്പത്തികമായുള്ള വിഭാഗത്തിൽ നിന്നും പിന്മാറുവാനുള്ള പ്രേരണ അല്ലെങ്കിൽ ആശയങ്ങൾ ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാൻ ഇടയുണ്ട്. വ്യവഹാര വിജയത്താൽ അർഹമായിട്ടുള്ള സ്ഥാനക്കയറ്റം ലഭിക്കുക, മറ്റു ചിലർക്ക് അർഹമായിട്ടുള്ള ഭൂമി സ്വത്ത് ലഭിക്കുക, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ പൊതുവെ ഒരു കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് എല്ലാ കാര്യങ്ങളിലും വളരെ സർവ്വവിധത്തിലുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇനിയും നേട്ടമുണ്ടാകും എന്ന ധാരണയോടുകൂടി തന്നെ വളരെ വളരെ നല്ല നിലയിൽ പ്രയത്നിക്കാനും പ്രവർത്തിക്കാനും കുടുംബജീവിതത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുവാനും യോഗം കാണുന്നതുമുണ്ട്. ഇതാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തിൽ ഏറ്റെടുത്ത കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുണ്ട്. ഇതിന്റെ വെളിച്ചത്തിൽ പലപ്പോഴും ഗൃഹത്തിൽ വളരെ വൈകിട്ട് മാത്രമേ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മേലധികാരി മറ്റു ജോലികൾ നേടിപ്പോയതിനാൽ മേലധികാരികളുടെ ചുമതലകളെല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ ഫെബ്രുവരിക്ക് ശേഷം മാത്രമേ ആ ഒരു തസ്തിക വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. കാലാഹരണപ്പെട്ട ഗൃഹോപകരണങ്ങൾ ഡിസംബർ മാസത്തിൽ മാറ്റി വാങ്ങുവാൻ തീരുമാനിക്കും.
പുത്രപൗത്രാദികളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്ക് വേണ്ടി ഡിസംബർ മാസത്തിലേക്ക് തയ്യാറാകുവാനിടയുണ്ട്. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ സ്വീകരിച്ചും കൊണ്ട് സ്വന്തമായി നടത്തിവരുന്ന പ്രസ്ഥാനത്തിന് പുതിയ ആശയങ്ങൾ അവലംബിക്കുവാനും ഭരണപരിഷ്കാരം ആവിഷ്കരിക്കുവാനും ഇടയുണ്ട്. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനും സാധ്യതയുണ്ട്. മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അവിചാരിതമായിട്ട് ബന്ധുമിത്രാദികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരം ഉണ്ടായിത്തീരും. എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ, അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. നീതിയുക്തമായിട്ടുള്ള സമീപനം ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. വികസിത രാഷ്ട്രത്തിൽ നിന്ന് തിരിച്ചു വന്ന പലർക്കും ജന്മനാട്ടിൽ വന്ന് മാനസികമായിട്ട് സ്വസ്ഥതക്കേടുകൾ, അതായത് ധാരാളം ജോലി ചെയ്യുന്ന പലർക്കും വെറുതെ ഇരുന്നും കൊണ്ട് മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ ചിലർക്ക് ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന വിധത്തിൽ പ്രയത്നിക്കാനും, മറ്റു ചിലർക്ക് ഒരു സ്ഥാപനത്തിന്റെ ഒരു മേലധികാരി അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കാൻ തക്കവണ്ണം പ്രവർത്തിക്കാനും, വേറെ ചിലർക്ക് വിദേശത്തേക്ക് സുഹൃത്ത് മുഖാന്തരം വിദേശത്തേക്ക് തിരിച്ചുപോയി പ്രസ്ഥാനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനും അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. സമാന ചിന്താഗതിയിലുള്ളവരുമായിട്ട് സംസർഗത്തിലേർപ്പെടുന്നത് വഴി ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകുവാനിടവരും. ഓർമ്മശക്തി കുറവുണ്ടോ എന്ന തോന്നലുകളോടുകൂടി ചില പരീക്ഷണങ്ങളൊക്കെ നടത്തും. അത് ഓർമ്മശക്തി കുറവൊന്നുമില്ല, ധാരണാശക്തി കുറവാണ് യഥാർത്ഥത്തിലുള്ളത്. അല്ലെങ്കിൽ ആ പ്രത്യേക കാര്യങ്ങളോട് കൂടിയതായിട്ടുള്ള താല്പര്യമില്ലാത്തത് കൊണ്ട് അതിനെ വേണമെന്നുള്ള തോന്നലില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാശ്വസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അഹംഭാവം ആവുന്നതും ഒഴിവാക്കേണ്ടതാണ്. കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് അഹോരാത്രം പ്രവർത്തിക്കാനിടവരും. ഉന്മേഷവും ഉത്സാഹവും കർമ്മമണ്ഡലങ്ങളിൽ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പലർക്കും മാതൃകാപരമായുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ചില കരാറ് ജോലികൾ തിരിച്ചു ലഭിക്കാൻ അവസരം വന്നു ചേരും. ഒരുപക്ഷെ ആത്മാർത്ഥ സുഹൃത്തിന്റെ പിൻവാങ്ങലും ഇതിന് ഉപോത്ബലകമായി തീരുവാനിടയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന കരാറ് ജോലികളായതുകൊണ്ട് സമയബന്ധിതമായിട്ട് മാത്രമേ പണം മുതൽ മുടക്കേണ്ടതുള്ളൂ എന്ന ധാരണയോടുകൂടി തന്നെ അതിനുള്ള സഹായ ജോലിക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ നിഷ്പ്രയാസം തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും എന്ന ധാരണയോടുകൂടി തന്നെ ഈ കരാറ് ജോലികൾ ഏറ്റെടുക്കുവാൻ ഇടയുണ്ട്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യുവാനും ജോലിയിലുള്ളവർക്ക് പഠിക്കാനുമുള്ള അവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് സമീപത്തുള്ള ഭൂമി വാങ്ങുവാനുള്ള അവസരമുണ്ടാകുന്നത് വഴി സമയം, അതായത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമേ പൂർണ്ണമായിട്ടും പണം കൊടുക്കേണ്ടതുള്ളൂ എന്ന ധാരണയോടുകൂടി തന്നെ കരാർ എഴുതുവാൻ ഇടയുണ്ട്. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുവാനിടയുള്ളതുകൊണ്ട് സാംക്രമിക രോഗങ്ങളെയും പകർച്ചവ്യാധിയെയും ഒരു പരിധിവരെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. ഭരണ സംവിധാനത്തിൽ ഇനിയും ധ്രുവീകരണം വേണ്ടിവരും എന്ന ധാരണയോടുകൂടി തന്നെ പ്രവർത്തിക്കാനും പ്രയത്നിക്കാനും അതിനുള്ള സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വിജയാഹ്ലാദം പങ്കുവയ്ക്കുവാനിട വരുമെങ്കിൽ പോലും അമിതാവേശം ആവുന്നതും ഒഴിവാക്കേണ്ടതാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള വാഹനോപയോഗം, അതിവേഗതയുള്ള വാഹനോപയോഗമൊക്കെ തന്നെ നിർബന്ധമായിട്ടും പിന്മാറേണ്ടതുമാണ്. ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പദ്ധതികളാണെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ വിറ്റുവരവുണ്ടെങ്കിൽ മാത്രമേ ഏറ്റെടുക്കാവൂ. അല്ലാത്ത പക്ഷം നഷ്ടകഷ്ടങ്ങൾ സംഭവിക്കുവാൻ ഇടയുണ്ട്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് ശേഷം മാത്രമേ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ പ്രയത്നിക്കാവൂ. അല്ലാത്ത പക്ഷം നഷ്ടകഷ്ടങ്ങൾ സംഭവിക്കുവാൻ ഇടയുണ്ട്. പുതിയതായിട്ടുള്ള ആശയങ്ങൾ ഭാവിയിലേക്ക് ഗുണകരമാണ്. എന്നാൽ പ്രാവർത്തികമായിട്ടും ശാസ്ത്രീയ വശം സമന്വയിപ്പിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം, ഭാവിയിലേക്ക് അത് കോട്ടത്തെ കോട്ടങ്ങളെ ഉണ്ടാക്കുവാനിടയുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ വരും വരായകൾ ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ, പ്രയത്നിക്കാവൂ. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾ ഭാവിയിലേക്ക് ഉണ്ടാകുവാൻ ഇടയുണ്ട്.
ഗതിവിഗതികൾക്കനുസരിച്ച് ജീവിതത്തെ നയിക്കാനുള്ള അവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനിടയുണ്ട്. പലപ്പോഴും ജീവിത പങ്കാളിക്ക് അത്ര തന്നെ അതിനെ പറ്റിയിട്ടൊരു ധാരണ ഇല്ലെങ്കിൽ പോലും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും അവലംബിച്ചുകൊണ്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടും ഉള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടയുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒടുവിലോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യത്തിലോ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുക എന്ന സങ്കല്പത്തോടുകൂടി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരുവാനും ഇടയുണ്ട്. ഇതാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ നവംബർ മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.